എല്ലാവർക്കും ഈദ് മുബാറക്. സ്നേഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ചെറിയ പെരുന്നാൾ സുദിനമിത വീണ്ടും ആഗതമായിരിക്കുന്നു. ശവ്വാലിൻ്റെ പൊന്നമ്പിളിക്കീറ് കണ്ടതോടെ നീണ്ട ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് സമാപനമായിരിക്കുകയാണ്. ഒരു മാസം അന്നപാനീയങ്ങൾ വെടിഞ്ഞു, വേണ്ടാത്ത വികാര വിചാരങ്ങളെ വർജിച്ചും നാം നേടിയെടുത്ത ആ ആത്മീയമായ പുരോഗതി വരും കാലത്തും നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. വിശുദ്ധ റമളാനിൽ വിശപ്പിൻ്റെ കാഠിന്യം മനസ്സിലാക്കിയ നാം, ദാഹത്തിൻ്റെ വിലയെന്തെന്നറിഞ്ഞ നാം, വിശപ്പനുഭവിക്കുന്ന ദാഹമനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നവരാകണം. ആരാരുമില്ലാത്ത അശരണർക്കും ആലംബഹീനർക്കും വേണ്ടതെല്ലാം നൽകി അവർക്ക് ആശയും പ്രതീക്ഷയും നൽകാൻ നമുക്ക് സാധിക്കണം. ഹറാമിൽ നിന്നും അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് റമദാനിൽ നാം നേടിയെടുത്ത ആ ഒരു പവിത്രത നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരു കാര്യം ഉണർത്തട്ടെ, പെരുന്നാൾ അത് ആഘോഷിക്കാനുള്ളത് തന്നെയാണ്. വിശുദ്ധ ഇസ്ലാം അത് അംഗീകരിച്ചതുമാണ്. ഒരു പെരുന്നാൾ ദിവസത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ചെറിയ പെൺമക്കൾ, അത് കണ്ടപ്പോ സ്വഹാബത്ത് ശകാരിക്കുന്നുണ്ട് അവരെ. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വേണ്ട, അവര് പാടട്ടെ, ഇത് പെരുന്നാൾ ദിവസമല്ലേ എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഘോഷിക്കാൻ നിർദ്ദേശം നൽകിയത് നമുക്ക് മാതൃകയുണ്ട്. പക്ഷേ ഇന്നത്തെ കേരളീയ സാഹചര്യം നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ യുവതലമുറയും വിദ്യാർത്ഥി സമൂഹവും ലഹരിക്കടിമപ്പെട്ടുകൊണ്ടുള്ള ഒരു സാഹചര്യമാണ് നാം കാണുന്നത്. കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടിൽ നിന്നും മറ്റു പല പ്രദേശങ്ങളിൽ നിന്നും ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഒട്ടും സന്തോഷകരമല്ല. പെരുന്നാൾ ആഘോഷത്തിന്റെ പേരിൽ നമ്മുടെ മക്കൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന്, ആരുടെ കൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് നാം അന്വേഷിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീട്ടിൽ എല്ലാം ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ അരങ്ങേറിയേക്കാം. അള്ളാഹു അതിൽ നിന്നൊക്കെ നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ വിശുദ്ധ റമളാനിൽ നാം ചെയ്ത ഇബാദത്തുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യട്ടെ. പെരുന്നാളിന് സന്തോഷിക്കും, നമ്മുടെ പാവപ്പെട്ട സഹോദരങ്ങൾ, ഫലസ്തീനിലെ ആ സാധുക്കളായ മനുഷ്യർ, ഗസയിൽ വിശപ്പും ദാഹവും അനുഭവിക്കുന്ന, കറണ്ടും വെളിച്ചവും ഇല്ലാതെ, താമസിക്കാൻ ഒരിടം പോലും ഇല്ലാതെ പ്രയാസപ്പെട്ട് കഴിയുന്ന മനുഷ്യർ, നമ്മുടെ ദുആയിലെല്ലാം അവരെ ഉൾപ്പെടുത്തണം. ചേതനയറ്റ ചെറിയ മക്കളുടെ ശരീരവുമായി ഓടിപ്പോകുന്ന ആളുകളെ നാം കണ്ടവരാണ്. അവർക്ക് വേണ്ടി മനസ്സുരുകി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ സന്തോഷവും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രതീക്ഷയുണ്ട്. ഫിർഔനും ഹാമാനുമെല്ലാം ഇവിടെ കഴിഞ്ഞു പോയതാണ്. അവരെയൊക്കെ പരാജയപ്പെടുത്തി വിശ്വാസികളായ അടിമകൾക്ക് വിജയം നൽകിയ അള്ളാഹു ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഫിർഔനുമാരെ നശിപ്പിച്ച് ആ പാവങ്ങൾക്ക് ഒരു ദിവസം വിജയം നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കാര്യം കൂടെ നിങ്ങളെ ഉണർത്തുകയാണ്. darulhadees അതൊരു പ്രതീക്ഷയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ പഠിക്കാനും പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും വേണ്ടി സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ധാരാളം ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ഈ വിശുദ്ധ റമദാനിൽ എത്രയോ സഹോദര സഹോദരിമാർ മനസ്സറിഞ്ഞ് അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. റമദാനിന് ശേഷം darulhadees വ്യത്യസ്തങ്ങളായ പഠന കോഴ്സുകൾ ആരംഭിക്കുകയാണ്. എല്ലാവരും കൂടെയുണ്ടാകണം, സഹായിക്കണം, സഹകരിക്കണം. എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥനകളിലെല്ലാം ഉൾപ്പെടുത്തണം. darulhadees അത് നിങ്ങളുടേത് കൂടെയാണ്. സഹായിച്ച സഹകരിച്ച എല്ലാവരെയും സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. അവൻ നിങ്ങളെ സഹായിക്കും. ഹബീബായ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നിങ്ങളുടെ ചെറിയ ചെറിയ സഹായങ്ങൾ കാരണമാക്കട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ദീനിന്റെ പ്രചരണത്തിൽ ദാറുൽ ഹദീസിനോട് കൂടെ നിങ്ങൾ എന്നും ഉണ്ടാകണമെന്ന് വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ദാറുൽ ഹദീസിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.